ഹായ്, ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് BOSSE യുടെ രജിസ്ട്രേഷൻ, എക്സാം രജിസ്ട്രേഷൻ എങ്ങനെ ചെയ്യാം എന്നുള്ളതിനെ കുറിച്ചാണ്. ഓക്കെ, അപ്പോൾ ഫസ്റ്റ് തന്നിരിക്കുന്ന ലിങ്ക് ക്ലിക്ക് ചെയ്യുമ്പോൾ ഇതുപോലൊരു പേജ് വരും. ഇവിടെ എന്റർ എൻറോൾമെൻറ്റ് നമ്പർ എന്നുണ്ട്. അവിടെ നമ്മുടെ രജിസ്ട്രേഷൻ നമ്പർ അഥവാ എൻറോൾമെൻറ്റ് നമ്പറാണ് നമ്മളിവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കേണ്ടത്. ഓക്കെ, തെറ്റാതെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക, സ്പേസ് ഒന്നും ഇടേണ്ടതല്ല. ഇനി ഈ സ്റ്റുഡൻറ്റിൻ്റെ നമ്മുടെ സ്റ്റുഡൻറ്റിൻ്റെ ഡേറ്റ് ഓഫ് ബർത്ത് ഈ തന്നിരിക്കുന്ന ഫോർമാറ്റിൽ ഡേറ്റ് ഓഫ് ബർത്ത് കൃത്യമായി ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ഇനി ഇവിടെ ചെക്ക് യൂസർ എന്ന് പറയുന്ന ബട്ടൺ നിങ്ങൾക്ക് കാണാം, അവിടെ ക്ലിക്ക് ചെയ്യുക. അപ്പം നമ്മുടെ സ്റ്റുഡൻറ്റിൻ്റെ name, father's name, medium of instruction, take photo, mail I D, mobile number എന്നൊക്കെ പറഞ്ഞ് കുറച്ച് ഓപ്ഷൻസ് കാണാം. അവിടെ നമ്മുടെ പേ സ്റ്റുഡൻറ്റിൻ്റെ പേര് ഓട്ടോമാറ്റിക്കായിട്ട് അവിടെ വരും. ഫാദറിൻ്റെ നെയിം എൻട്രി ചെയ്ത് കൊടുക്കുക. നമ്മളെങ്ങനെയാണോ അഡ്മിഷൻ എടുക്കുന്ന സമയത്ത് നമ്മൾ ഡോക്യുമെൻറ്റിലുള്ളത് അതുപോലെ ആയിരിക്കണം ഫാദറിൻ്റെ നെയിമും അവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കേണ്ടത്. മീഡിയം ഓഫ് ഇൻസ്ട്രക്ഷൻ ഇംഗ്ലീഷ് കൊടുക്കുക. ഓക്കെ, ഇനി ഫോട്ടോ ഫോട്ടോ സെലക്ട് ചെയ്ത് കൊടുക്കണം. ചൂസ് ഫോട്ടോ കൊടുക്കുന്നു. നമ്മുടെ ഗാലറിയിൽ പോകുന്നു, ഫോട്ടോ എടുക്കുന്നു. നമ്മളവിടെ ഇവിടെ സൈഡിൽ റൈറ്റ് സൈഡിൽ മുകളിലായിട്ട് ഡൺ എന്ന് പറയുന്ന ഓപ്ഷൻ കാണാം. ക്ലിക്ക് ചെയ്യുമ്പോൾ കണ്ടോ ഫോട്ടോ അവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ ഫോട്ടോ റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ മൊബൈൽ നമ്പറാണ് കൊടുക്കുന്നത്. മൊബൈൽ നമ്പർ കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കുകയെന്ന് വെച്ചാൽ ഒ ടി പി വരും. ഈ നമ്മൾ ഈ കൊടുക്കുന്ന മൊബൈൽ നമ്പറിലേക്ക് ഒ ടി പി വരും. അപ്പം നിങ്ങൾക്ക് ഒ ടി പി വരുന്ന അവൈലബിൾ ആയിട്ടുള്ള സിമ്മുള്ള നമ്പർ വേണം കൊടുക്കാനായിട്ട്. ഓക്കെ, ഇനി വെരിഫൈ മൊബൈൽ വെരിഫൈ എന്ന് പറയുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. കണ്ടോ, ഈ ഞാനിവിടെ കൊടുത്തിരിക്കുന്ന നമ്പറിലേക്ക് ഇപ്പോൾ ഒ ടി പി വരും. ആ ഒ ടി പി ഇവിടെ എൻട്രി ചെയ്ത് കൊടുക്കുക. ഇവിടെ ടൈമിംഗ് കാണിക്കുന്നുണ്ട്. ടൈം കഴിയുന്നതിനുള്ളിൽ നിങ്ങൾ ടൈപ്പ് ചെയ്ത് കൊടുത്ത് സബ്മിറ്റ് എന്ന് പറയുന്ന ബട്ടൺ ക്ലിക്ക് ചെയ്യുക. കണ്ടോ, മൊബൈൽ നമ്പർ വെരിഫൈ ചെയ്തു. മൊബൈൽ നമ്പർ വെരിഫിക്കേഷൻ കഴിഞ്ഞു. ഇനി നിങ്ങളിവിടെ കൊടുക്കുന്ന മൊബൈൽ നമ്പർ എക്സാം ടൈമിൽ നമ്മൾ യൂസ് യൂസ്ഫുൾ ആകുന്നതാണ്. ഈ mobile number O T P അല്ല, മൊബൈൽ നമ്പർ നിങ്ങൾ ഓർത്ത് വെക്കുക കേട്ടോ. ഓക്കെ, ഇനി then next user registration എന്ന് പറയുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുന്നു. ഡൺ, രജിസ്ട്രേഷൻ ഡൺ ആയി. ഇങ്ങനൊരു പേജ് ആയിരിക്കും ഫൈനൽ വരുന്നത്. ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ നമ്മുടെ BOSSE യുടെ സ്റ്റുഡൻസിൻ്റെ ടെൻത്തിൻ്റെയും പ്ലസ് ടുവിൻ്റെ സ്റ്റുഡൻസിൻ്റെ എക്സാമിലേക്കുള്ള രജിസ്ട്രേഷൻ സക്സസ് ആയി കഴിഞ്ഞു. Okay, thank you.